നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം സ്വന്തമാക്കിയ രാജ്യമെന്ന അപൂർവ ബഹുമതി ഇനി ലഭിക്കാൻ പോകുന്നത് ഇന്ത്യക്കാണ്. ഡൽഹിയിലാണ് 950ഓളം മുറികളും 30,000-ത്തോളം പുരാവസ്തുക്കളുമായി ഈ മ്യൂസിയം അണിഞ്ഞൊരുങ്ങാൻ പോകുന്നത്. എന്നാൽ ഈ മ്യൂസിയം ഏതാണ് അല്ലെങ്കിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ രസകരമായൊരു കാര്യം, നിലവിലെ സെൻട്രൽ സെക്രട്ടേറിയറ്റാണ് ഇനി അങ്ങോട്ട് മ്യൂസിയമായി മാറാൻ പോകുന്നത്. സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, അതല്ലാതെ ടെലിവിഷനിലൊക്കെ തന്നെ അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം കേന്ദ്ര സെക്രട്ടേറിയറ്റ് എത്ര വലിപ്പമുള്ളൊരു കെട്ടിടമാണ്. ഡൽഹിയിലെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് നേരിട്ട് കണ്ടിട്ടുള്ളവർക്കും അതല്ലാതെ ടെലിവിഷനിൽ കണ്ടിട്ടുള്ളവർക്കും എല്ലാം തന്നെ അറിയാം എത്രത്തോളം വലിപ്പമുള്ള ഒരു മന്ദിരമാണ് അത് എന്ന്. ഏതാണ്ട് 4000-ത്തോളം മുറികളാണ് ഇവിടെ ഉള്ളത്. നോർത്ത് ബ്ലോക്കും സൗത്ത് ബ്ലോക്കുമൊക്കെ ഉൾപ്പെടുന്ന, അതായത് കേന്ദ്രമന്ത്രിമാരുടെയും പ്രധാനപ്പെട്ട എല്ലാ മന്ത്രാലയങ്ങളുടെയൊക്കെ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. 4000-ത്തോളം മുറികൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ കെട്ടിടത്തിൻ്റെ വലിപ്പം ഊഹിക്കാൻ കഴിയും. 1947-ന് മുമ്പ് ബ്രിട്ടീഷുകാരാണ് ഈ കൂറ്റൻ മന്ദിരം നിർമ്മിച്ചത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കേന്ദ്ര സർക്കാർ ഓഫീസുകളായിട്ടാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ ഈ കെട്ടിടം ഇപ്പോൾ വലിയ തോതിലുള്ള സ്ഥലപരിമിതി നേരിടുകയാണ്. നിരവധി മന്ത്രാലയങ്ങളും അതുമായി ബന്ധപ്പെട്ട ഓഫീസുകളും ഒക്കെ പ്രവർത്തിക്കുന്നത് കാരണം പല മുറികളെയും പിന്നീട് വിഭജിക്കേണ്ട ഒരവസ്ഥ പോലും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പുതിയൊരു കെട്ടിടം ഇപ്പോൾ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് സെൻട്രൽ സെക്രട്ടേറിയറ്റിന് വേണ്ടി. പുതിയ പാർലമെൻറ്റ് മന്ദിരം നിർമ്മിച്ചതുപോലെ തന്നെ പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരവും ഡൽഹിയിൽ ഉയരുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശവുമായി മുന്നോട്ട് വരുന്നത്. ഈ പഴയ കൊളോണിയൽ സംസ്കാരത്തിൻ്റെ ഒരു ബാക്കിപത്രമെന്ന് പറയാവുന്ന ഒരു കെട്ടിടമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു മ്യൂസിയമാക്കി മാറ്റുന്നതായിരിക്കും നല്ലത് എന്നൊരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇതെല്ലാവർക്കും സ്വീകാര്യമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെയുള്ള 950ഓളം മുറികൾ ഇതിനുവേണ്ടി മാറ്റിവെക്കുന്നത്. ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാണെന്ന്, ഇതിൻ്റെ നിർമ്മാണം എപ്പോൾ പൂർത്തിയാകുമെന്നോ എന്നുള്ള കാര്യമൊന്നും കേന്ദ്ര സർക്കാർ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എങ്കിൽ പോലും ഇത് രാജ്യത്തിന് വലിയ തോതിലുള്ള ഒരു അഭിമാനമായി മാറും എന്ന് തന്നെ ഉറപ്പാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയമായിരിക്കും ഇത് എന്നുള്ളത്. ഒരു കാലത്ത് ഇവിടെ ജോലി ചെയ്തിരുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ തന്നെ, അല്ലെങ്കിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയി സേവനമനുഷ്ഠിച്ച ആളുകളെ സംബന്ധിച്ച് വലിയ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ഓർമ്മ തന്നെയാണ് ഈ കെട്ടിടം. പഴയ കൊളോണിയൽ വാസ്തുശില്പ ശൈലി അനുസരിച്ച് ചുവന്ന കല്ലിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശില്പഭംഗി അപാരമാണ്. ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയമായി ഈ മന്ദിരം മാറുമ്പോൾ അതിൻ്റെ ശില്പഭംഗിയൊക്കെ തന്നെ അതിൻ്റെ പ്രശസ്തിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഭംഗിക്ക് ആക്കം കൂട്ടും, അതിൻ്റെ കൂടുതൽ മനോഹരമായി ജനങ്ങൾക്കത് അനുഭവപ്പെടും എന്നാണ് കേന്ദ്ര സർക്കാരും പ്രതീക്ഷിക്കുന്നത്. യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ മ്യൂസിയത്തിന് പകരമായിരിക്കും ഇനി മുതൽ ഈ ഓഫീസ്. ഡൽഹിയിൽ സ്ഥിതി ചെയ്തിരുന്ന നാഷണൽ മ്യൂസിയത്തിന് പകരമായിരിക്കും ഇനി മുതൽ ഇത് പ്രവർത്തിക്കുക. സംസ്കൃതത്തിൽ ശാശ്വത ഇന്ത്യ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇവിടെ പ്രാതിനിധ്യം ഉണ്ടാകും. എല്ലാ സംസ്ഥാനങ്ങളുടെയും പുരാവസ്തുക്കളുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. ലോകമെമ്പാടും നിന്നുള്ള സഞ്ചാരികളെയൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ആകർഷിക്കും എന്നുമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കരുതുന്നത്.